പരിക്കേറ്റവരുടെ പരിക്ക് ഗുരുതരമല്ല, പക്ഷേ എല്ലാവർക്കും തന്നെ ഒരാളുടെ തലയ്ക്ക് മാത്രമാണ് ഗുരുതര പരിക്കുള്ളത്. മറ്റെല്ലാവർക്കും നിസാരമായ പരിക്കേ ഉള്ളൂ. പക്ഷേ ഇത് ആ ഫാനിന്റെ വലിപ്പം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും, വലിയ ഒരു അത്രത്തോളം വലിയ ഫാനാണ്. താഴൂർ സെന്റ് മേരീസ് ചർച്ചിന്റെ പാരിഷ് ഹാളിലെ ഫാനാണ് പൊട്ടി വീണത്. ഇവിടെ ഒരു മനസ്സമ്മത ചടങ്ങ് നടക്കുകയായിരുന്നു. ഇവിടെ ഉണ്ടായിരുന്ന ഏകദേശം 100-ലധികം 50-ലധികം ആളുകൾ ആ പരിസരത്ത്, അതായത് ഈ ഹാളിനകത്ത് ഈ സംഭവം നടക്കുന്ന സമയത്ത് ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഈ ഫാൻ പൊട്ടി വീണത്. പിഞ്ചു കുഞ്ഞടക്കം 5 പേർക്കാണ് നിലവിൽ പരിക്കേറ്റിരിക്കുന്നത്. പരിക്കേറ്റവരെ ഉടൻ തന്നെ തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക്, ചാലക്കുടിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപകടത്തിൽ കുറ്റിച്ചിറ സ്വദേശി ബേബി, അതുപോലെ തന്നെ ഷീജ പോൾ, കൂടാതെ തോപ്പിൽ വീട്ടിൽ ആദിത്യൻ 19 വയസ്സ്, കൂടാതെ 2 വയസ്സുള്ള ഇവ, കൂടാതെ വർഗീസ്, ഈ സ്ഥലത്ത് തന്നെയുള്ള വർഗീസ് എന്ന് പറയുന്ന 63 വയസ്സുകാരൻ എന്നിങ്ങനെ 5 പേർക്കാണ് നിലവിൽ പരിക്കേറ്റിരിക്കുന്നത്. അവിടെ നിന്നിരുന്ന ആ ഒരു ഹുക്കിന് ബലക്ഷയം ഉണ്ടായിരുന്നു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിക്കണം. ഇന്ന് ഉച്ചയ്ക്കാണ് ഈ സംഭവം ഉണ്ടായത്.